ഹലോ, അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, രാവിലെ തന്നെ ഒരാഗ്രഹം ഒരു മോമോസ് കഴിച്ചാൽ എന്താന്ന്. അപ്പോൾ മോമോസ് ആദ്യമായിട്ട് കഴിക്കണേന്റെ എക്സ്പ്രഷനാണ് കേട്ടോ. ഈ മോമോസ് അത്ര എന്താ പറയുക, വിചാരിച്ച പോലത്തെ സംഭവമല്ല. ആദ്യം ഞങ്ങൾക്ക് കിട്ടിയത് തന്നെ വാങ്ങിച്ചത് തന്നെ ചെറുതായിരുന്നു. അതിങ്ങനെ കഴിക്കുമ്പോൾ ചിക്കന്റെ ടേസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ മയോണൈസും അതുപോലെ കുറേ ചമ്മന്തി പോലത്തെ മുളക് ചമ്മന്തിയൊക്കെ കിട്ടിയത്. അല്ല, മയോണൈസ് മാത്രമേ ട്രൈ ചെയ്തുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇത് കടിച്ചപ്പോൾ ഭയങ്കര പൊള്ളലുണ്ടായിരുന്നു. നല്ല ചൂടോടെ കൊണ്ടുവന്നതാണ്. നല്ല അടിപൊളി മോമോസായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആദ്യം കണ്ടപ്പോൾ വലിയ ഇഷ്ടം തോന്നിയില്ലെങ്കിലും ഇത് കഴിച്ച് തുടങ്ങി കഴിയുമ്പോൾ കൊള്ളാം. മൊത്തം അഞ്ച് പീസ് ഉണ്ടായിരുന്നു. അഞ്ച് പീസ് അവസാനം മുഴുവനും തിന്നിട്ട് പിന്നീട് ഓർഡർ ചെയ്യാൻ തോന്നി. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ എന്താ പറയുക, ആദ്യമായിട്ട് ഫുഡ് ട്രൈ ചെയ്യുമ്പോൾ എല്ലാ ബുദ്ധിമുട്ട് കാര്യങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ് ഒരു മോമോസ് വാങ്ങിച്ച് ചിക്കന്റെ മോമോസ്. അപ്പം എന്നെപ്പോലെ ഇതൊക്കെ ആദ്യമായിട്ട് കഴിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് മനസ്സിൽ ചിന്തിക്കാമല്ലോ. പിന്നെ ഒരു ലൈം ജ്യൂസും കുടിച്ചു. എന്താ പറയുക, ഒരു അടിപൊളി കോമ്പിനേഷനായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പം ലൈം ജ്യൂസ് മാത്രമേ നമുക്കൊന്ന് ആസ്വദിച്ച് കുടിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം ഇങ്ങനെ ഒരു കൊക്കക്കോളയും കൂടി വാങ്ങിച്ച് കുടിച്ചായിരുന്നു. കുടിച്ചിട്ട് എന്താ പറയുക, ബേക്കറിയോട് ടാറ്റ പറഞ്ഞ് വീട്ടിൽ പോയി.